വെടിനിർത്തൽ ചർച്ചകൾ പുനരാരംഭിച്ച് ഇസ്രയേലും ഹമാസും. ഗാസയിലേക്ക് പ്രതിദിനം സഹായ ട്രക്കുകൾ അനുവദിക്കുന്നതും മേഖലയിൽ നിന്ന് രോഗികളെ ഒഴിപ്പിക്കുന്നതും ഉൾപ്പെടെ ചർച്ചയിൽ ഉണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട്. ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന കൂട്ടക്കുരുതിയിൽ എഴുപത്തിരണ്ട് മണിക്കൂറിനിടെ നൂറുകണക്കിന് പേരാണ് കൊല്ലപ്പെട്ടത്. വിവരങ്ങളുമായി ആയിഷത്തുൽ ഷംന ന്യൂസ് ഡെസ്കിൽ നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. ഷംന, good morning. ഈ ചർച്ച, അതിൽ എത്രത്തോളം പ്രതീക്ഷ നമ്മൾ വെക്കണം? ഇതിനു മുമ്പും ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ട്, കരാറിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്, പക്ഷെ അതിന്റെയൊക്കെ അന്ത്യം എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം.
ആര്യ, good morning. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പല ഘട്ടങ്ങളിലായി ചർച്ചകൾ നടന്നിരുന്നെങ്കിലും അതൊന്നും എവിടെയും എത്താത്ത ഒരു സാഹചര്യമായിരുന്നു. യുദ്ധം വീണ്ടും പതിന്മടങ്ങ് ശക്തിയിൽ വീണ്ടും ഇസ്രായേൽ ഗാസയിൽ കൂട്ടക്കുരുതി തുടരുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച, അതായത് കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ഇസ്രായേൽ വീണ്ടും വ്യോമാക്രമണം ശക്തമാക്കിയത്. അതും ഗാസയിലെ ഈ അഭയാർത്ഥി ക്യാമ്പുകൾ അടക്കമുള്ള മേഖലകൾ ലക്ഷ്യമിട്ടായിരുന്നു വ്യോമാക്രമണം. ശനിയാഴ്ച മാത്രം നൂറോളം പേരാണ് കൊല്ലപ്പെട്ടത്. അതിനുശേഷം ഇന്നലെയും, ക്ഷമിക്കണം, വെള്ളിയാഴ്ച മാത്രം നൂറോളം പേരാണ് കൊല്ലപ്പെട്ടത്. അതിനുശേഷം ഇന്നലെയും വ്യോമാക്രമണം തുടർന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന് പിന്നാലെയാണ് ഖത്തറിൽ വെച്ച് ഇരു രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ ഉണ്ടായത്. ഇതിൽ ഈ നാനൂറ് സഹായ ട്രക്ക് ഉൾപ്പെടെ പ്രതിദിനം നാനൂറ് സഹായ ട്രക്ക് ഉൾപ്പെടെ ഗാസയിലേക്ക് കടത്തിവിടാനാണ് ധാരണ. പക്ഷേ ഇപ്പോഴും ഈ ഇതൊന്നും നിലവിൽ വന്നിട്ടില്ല, ചർച്ചകൾ നടക്കുന്നതേ ഉള്ളൂ. അതായത് കഴിഞ്ഞ മൂന്ന് മാസമായി ഗാസയിലേക്കുള്ള എല്ലാവിധ സഹായങ്ങളും, ഭക്ഷണം, മരുന്ന്, മറ്റ് അവശ്യ വസ്തുക്കൾ ഉൾപ്പെടെയുള്ള സഹായ ട്രക്കുകൾക്കൊക്കെ മേൽ ഇസ്രായേൽ വലിയ രീതിയിലുള്ള ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. അതൊക്കെ ഗാസയെ വലിയ രീതിയിൽ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തിരുന്നു. ഇന്നലെ യു എൻ മനുഷ്യാവകാശ ഓഫീസ് വക്താവ് അറിയിച്ചതും അതാണ്. ഇത് വലിയ നാശത്തിലേക്കാണ് പോകുന്നത്, വലിയ ആശങ്ക ഉയർത്തുന്നു എന്ന് കാണിച്ചുകൊണ്ട് യു എൻ വക്താവ് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ ചർച്ചകൾ നടക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും ഈ സഹായ ട്രക്കുകൾ കടത്തിവിടാൻ ചർച്ചയുണ്ടാകും. ഒപ്പം തന്നെ രണ്ട് ഭാഗത്തുമുള്ള ബന്ദികളെ വിട്ടയക്കുന്ന കാര്യത്തിലും ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേൽ തടവുകാരെ ഇസ്രായേലുകാരെയും ഒപ്പം ഇസ്രായേൽ ബന്ദികളാക്കിയ ഹമാസുകാരെയും വിട്ടയക്കാൻ ചർച്ചകളുണ്ടാകും. നേരത്തെ തന്നെ ഇതുവരെ ഒക്ടോബർ ഏഴിലെ ആക്രമണം മുതൽ ഇതുവരെ ഹമാസിലുള്ളത് അൻപത്തിയെട്ട് ബന്ദികളാണ്, ഇസ്രായേലിന്റെ അൻപത്തിയെട്ട് ബന്ദികളാണെന്നാണ് ഇസ്രായേൽ കരുതുന്നത്. ഇതിൽ തന്നെ ഇരുപത്തിമൂന്ന് പേർ ജീവനോടെ ഉണ്ടെന്നാണ് ഇസ്രായേലിന്റെ വിശ്വാസം. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു വിവരവും ഹമാസ് ഇതുവരെ പുറത്തു നൽകിയിട്ടില്ല.
ശരി
ഇക്കാര്യത്തിലടക്കം വ്യക്തത വരുത്തണം. എത്ര പേർ ഇനി ജീവനോടെയുണ്ട്, ഇവരെ വിട്ടയക്കുന്നത് കാര്യത്തിലടക്കം തീരുമാനമായാൽ മാത്രമേ വെടിനിർത്തൽ ചർച്ചകൾ അത് അത് ആശ്വാസകരമാകൂ എന്നാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള വിവരം. എന്തായാലും ചർച്ചകൾ നടക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി,
ആര്യ.
തീർച്ചയായും ആയിഷത്തുൽ ഷംനയാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട്.